ഇപ്പം ഈ മഴവിൽ മനോരമയിലൊക്കെ സീരിയലിലൊക്കെ അവർ നിറഞ്ഞ് നായികയായിട്ടൊക്കെ നിൽക്കുകയാണല്ലോ. ഇതൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
തോന്നുന്നതെന്ന് വെച്ചാൽ അവർ നമ്മളെ ഒരു പൂർണ്ണമായിട്ടും ചതിച്ച് ഇനി ഇവൻ പുറകെ വരില്ല, അല്ലെങ്കിൽ പുറകെ വരില്ല എന്ന് ഉദ്ദേശിച്ചത് പൈസ കൊടുക്കണ്ട, അവൻ ആ വഴിക്ക് പൊയ്ക്കോളും എന്ന് അവരുടെ സ്വാധീനത്തിൽ നമ്മളെ ഒഴിവാക്കി വിടാമെന്നുള്ളൊരു ധാ പൂർണ്ണമായ ധാരണയിലാണ് അവരുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചേർത്തലയിലായിരുന്നു സംഭവം നടന്നുകൊണ്ട് ഞാൻ കോടതി മുഖാന്തരം പോകാൻ വേണ്ടിയിട്ട് ചേർത്തല സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് മാർച്ചിൽ ഞാൻ ചേർത്തല സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയും അതിനെ തുടർന്ന് എസ് പി ഓഫീസിലും കൊടുത്തിട്ട് ഒരു കോടതി മുഖാന്തരം പോകണമെന്ന് ഓർഡർ വാങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മാർച്ച് ഇരുപത്തേഴാം തീയതി C M B order file ചെയ്തു. അവിടുന്ന് എഫ് ഐ ആർ ഇടാനുള്ള ഉത്തരവ് കിട്ടി. മാർച്ച് ഇരുപത്തെട്ടിനായിരുന്നു ആര്യയുടെ കല്യാണം, വേറെ ആളുമായിട്ടുള്ള വിവാഹം.
വേറെ ആളെ കല്യാണം കഴിച്ചു.
ഏപ്രിൽ രണ്ടാം തീയതി എഫ് ഐ ആർ ഇടുകയും ചെയ്തു.
നമസ്കാരം. വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീകളെ പറ്റിച്ചു, വഞ്ചിച്ചു എന്നുള്ള ധാരാളം വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് മറ്റൊരു വാർത്ത പുറത്തു വരികയാണ്, ഞങ്ങൾ പുറത്തു വിടുകയാണ്. മഴവിൽ മനോരമയിലെ സ്വയംവരം എന്ന് പറയുന്ന സീരിയലിൽ ശാരിക എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന arya anil തന്നെ വിവാഹ വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ വഞ്ചിച്ചു എന്നുള്ള പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ചേർത്തല സ്വദേശിനിയായിട്ട് സ്വദേശിയായിട്ടുള്ള രഞ്ജിത്ത് കൃഷ്ണൻ. രഞ്ജിത്ത് കൃഷ്ണൻ നമുക്കൊപ്പം ചേരുകയാണ്. രഞ്ജിത്ത് കൃഷ്ണന്റെ പരാതിയെ തുടർന്ന് കോടതി ഇപ്പോൾ കേസെടുക്കാൻ വേണ്ടി പോലീസിനോട് പറയുകയും തുടർന്ന് ചേർത്തല പോലീസ് കഴിഞ്ഞ മാസം, അതായത് ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി ഈ വിഷയത്തിൽ ഫോർ ട്വന്റി ചീറ്റിംഗ് അടക്കമുള്ള നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ട് ആര്യ അനിലിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. arya anil കഴിഞ്ഞ മാസം തന്നെയായിരുന്നു പുതിയ വിവാഹം കഴിച്ചതും. ഇപ്പം നമുക്കൊപ്പം രഞ്ജിത്ത് കൃഷ്ണൻ ചേരുകയാണ്. രഞ്ജിത്ത് കൃഷ്ണന്റെ സ്വകാര്യത മാനിച്ച് അദ്ദേഹത്തിന്റെ ഫേസ് നമ്മൾ ബ്ലർ ചെയ്ത് കൊടുക്കുകയാണ്. രഞ്ജിത്ത്, എങ്ങനെയാണ് ഈ ആര്യനെ പരിചയപ്പെടുന്നത്?
എൻ്റെ ബാങ്കിൽ ഒരു എഡ്യൂക്കേഷൻ ലോൺ എടുത്തൊരു കസ്റ്റമറായിട്ട് വന്നിരുന്നതാണ്. അതിന് ശേഷമാണ് ഞാൻ പരിചയപ്പെടുന്നത്.
ഈ എഡ്യൂക്കേഷൻ എടുക്കാൻ ലോൺ എടുക്കാൻ വരുന്ന എല്ലാവരുമായിട്ട് നമ്മൾ ഈ തരത്തിൽ പരിചയപ്പെടില്ല. എങ്ങനെയാണ് അതിനൊരു എന്തെങ്കിലും ഒരു ഇതെന്താണ് തോന്നിയത്? അടുപ്പം നിങ്ങൾക്ക്
അതായത് ബാങ്കിൽ എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ വേണ്ടി ഇവർ ബാങ്കിൽ വന്നിരുന്നു. ഹിന്ദുസ്ഥാൻ ഏവിയേഷൻ അക്കാഡമിയിൽ ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്ന സമയത്ത്. അതിനുശേഷം ഇവരൊരു ലാപ്ടോപ്പ് വേണ്ട ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ബ്രാഞ്ച് സാറിനെ എൻ്റെ സാറിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ സാറ് എന്നോടൊന്ന് അതിന് വേണ്ട സഹായം ചെയ്ത് കൊടുക്കാൻ പറഞ്ഞ് എന്നെ റെഫർ ചെയ്ത് വിടുക. അതിനുശേഷം ഉള്ളൊരു ബന്ധമാണ് ഇങ്ങനെ തുടർന്ന് പ്രണയ വാങ്ങിക്കൊടുത്തു.
റെഫർ ചെയ്ത് വിട്ടു, നിങ്ങൾ ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു.
അതിനുശേഷമാണ് ആ ബന്ധം പ്രണയത്തിലേക്കും ഞങ്ങളുടെ വിവാഹം ഉറപ്പിക്കലിലേക്കും ഒക്കെ എത്തിയത്.
ആഹാ, ഈ ലാപ്ടോപ്പ് നിങ്ങളുടെ പേയ്മെൻറ്റിൽ വാങ്ങിക്കൊടുത്തോ അല്ലെങ്കിൽ
ഞാൻ എൻ്റെ എൻ്റെ ആദ്യമേ ഒരു അവരുടെ അവർ തന്നെ പൈസ തന്നു, എന്നെ വാങ്ങിക്കൊടുത്തു. അത് റെഡിയാവാത്തത് കൊണ്ട് അപ്പോഴത്തേക്കും ബന്ധം കുറച്ച് കോണ്ടാക്ട് ചെയ്തപ്പോൾ ഒരു അടുപ്പം തോന്നിയത് കൊണ്ട് ഞാൻ ഒരു വൺ മന്തിൽ അവർ തിരിച്ചു തരാമെന്നുള്ള ഇതിൽ പുതിയതൊരെണ്ണം വാങ്ങിക്കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ആ ബന്ധം അടുത്തടുത്തടുത്ത് പ്രണയത്തിലേക്ക് ചാറ്റ് ചെയ്ത് കോണ്ടാക്ട് ചെയ്തു.
ചാറ്റ് ചെയ്തു, നിങ്ങൾ ആ സമയത്ത് ആര്യ ബാംഗ്ലൂർ പഠിക്കാൻ പോയി.
നിരന്തരം ബാംഗ്ലൂർ ബാംഗ്ലൂർ പഠിക്കുകയായിരുന്നു.
ഈ പഠിക്കാൻ പോയ സമയത്ത് എങ്ങനെയായിരുന്നു ആ ബന്ധം? നിങ്ങൾ
മൊബൈലിലൂടെ കോണ്ടാക്ട്, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുമായിരുന്നു, നിരന്തരം കോണ്ടാക്ട് ചെയ്യുമായിരുന്നു.
അപ്പോൾ അവിടുത്തെ ചിലവും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി ആണോ?
ആ എല്ലാം ഓരോ എല്ലാ എക്സ്പെൻസിലും, പഠിത്തത്തിൻ്റെയും ഹോസ്റ്റലിലെ ചിലവുകളും, ഹോസ്റ്റലിൽ നിന്ന് മാറ്റി ഒരു one B H K one R K flat എടുത്തിട്ടായിരുന്നു ഞാൻ താമസിച്ച് താമസിച്ചിരുന്നത്. അതിൻ്റെ റെൻറ്റ്, ബാങ് ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ചിലവ്, അങ്ങോട്ട് പോകാനുള്ള ചിലവ്, അവിടുത്തെ ഫുഡ്, അക്കോമഡേഷൻ, എല്ലാ ചിലവുകളും എൻ്റെ കയ്യിൽ നിന്നാണ് ആര്യ നടത്തിയിരുന്നത്.
അത് കഴിഞ്ഞ് ആ പഠനം കഴിഞ്ഞ് ആര്യ നാട്ടിലേക്ക് വരുന്ന ഘട്ടത്തിൽ ആര്യക്ക് വീടെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പണം ചിലവാക്കിയതിനെ കുറിച്ച് താങ്കൾ പറഞ്ഞു.
ആ അതായത് അവർ ആ ആര്യക്ക് വീട് ഒരു താമസമോ യോഗ്യമായിട്ടുള്ള വീടായിരുന്നില്ല. അവരൊരു സാധാരണ ഒരു ഷെഡ് പോലത്തെ ഒരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വീട്ടിലേക്ക് ആര്യക്ക് വരാൻ താല്പര്യമില്ലായിരുന്നത് കൊണ്ടും അവരുടെ വീട് ഉടനെ പണിയേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ടും ആര്യയും കുടുംബവും ഒക്കെ കല്യാണവും കൂടെ ഉറപ്പിച്ചിരുന്നൊരു വാക്കാൽ ഉറപ്പിച്ചിരുന്ന സാഹചര്യത്തിൽ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവരുടെ വീട് പണി തുടങ്ങുകയും അത് പൂർത്തീകരിച്ച് കൊടുക്കുകയും ചെയ്തു.
ഇവരെ ഈ വീട് വാടകയ്ക്ക് എടുക്കുക ഇതൊക്കെ താങ്കളുടെ ഐഡിയ ആയിരുന്നോ, അല്ലെങ്കിൽ അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടോ? ഈ
അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് അവരുടെ കയ്യിൽ പൈസ ഇല്ല, അത് തിരിച്ച് വിവാഹം കഴിക്കുകയാണല്ലോ എന്തായാലും, എങ്ങനെ മുടക്കിയാലും നിങ്ങൾക്ക് തന്നെ ഉള്ളതല്ലേ എന്നുള്ള ധാരണയിൽ നമ്മളെ ബോധ്യപ്പെടുത്തി പ്രഷർ ചെയ്ത് ചെയ്യിപ്പിച്ചതാണ്.
എങ്ങനെയായിരുന്നു ഈ ആര്യൻ്റെ ഒരു ഫാമിലി എങ്ങനെയായിരുന്നു?
ഫാമിലി അച്ഛൻ, അമ്മ, അനിയനും ആര്യയാണുള്ളത്. അവർ ഒരു വളരെ ഒരു പാവപ്പെട്ട, അന്ന് ഒന്നും ഈ ഒരു കാണുന്ന സിറ്റുവേഷനിലേക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ലൈഫിൽ നിന്നിരുന്ന ആൾക്കാരായിരുന്നു.
എന്താണ് വീട് പെട്ടെന്ന് വെക്കാനുള്ള കാരണം? അവിടെ വീട് താമസ യോഗ്യത അല്ലായിരുന്നു.
താമസയോഗ്യമായുള്ള വീടും ആയിരുന്നില്ല. അതൊരു താൽക്കാലികമായിട്ടുള്ളൊരു ഷെഡ് പോലെ ഒരു വീടായിരുന്നു. അതുമല്ല അവർക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അവർക്ക് വീടിന് അനുവദിച്ചിരുന്നു. അതിൻ്റെ പൈസ അവർ നേരത്തെ വാങ്ങിച്ച് ഒരു നാൽപ്പതിനായിരം രൂപ ചിലവാക്കിയുണ്ട്. അത് ക്യാൻസലായി പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ടും പിന്നെ മോളുടെ പഠിത്തം കഴിഞ്ഞു, വിവാഹം നടത്തണമെങ്കിൽ വീട് വയ്ക്കണമെന്നുള്ളൊരു കാര്യം കൂടെ കൺവിൻസ് ചെയ്തിട്ടാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്.
എത്ര ലക്ഷം രൂപയെ മുനിസിപ്പാലിറ്റി പാസ് ചെയ്തു? ഈ ലൈഫ് പദ്ധതിയാണോ അങ്ങനെ എന്തെങ്കിലും?
മുനിസിപ്പാലിറ്റിയിൽ നിന്ന് മുനിസിപ്പാലിറ്റിയിൽ ലൈഫ് പദ്ധതിയിൽ നിന്നാണ് ലോൺ എടുത്തത് കിട്ടിയത് അവർക്ക്. അത് നാല് ലക്ഷം രൂപയാണ്. പക്ഷേ ആ നാല് ലക്ഷം രൂപയിൽ ഒരു രൂപ പോലും അവർ വീടിന് വേണ്ടി ചിലവാക്കിയിട്ടില്ല.
ആദ്യഘട്ടത്തിൽ കിട്ടുന്ന ഗഡു ചിലവാക്കിയില്ല.
ആദ്യഘട്ടത്തിലല്ല, മുഴുവൻ പൈസയും ആദ്യം നാൽപ്പതിനായിരം കിട്ടി. പിന്നെ ഒരു എട്ട് ലക്ഷം രൂപ ലോൺ അവർ ഡി സി ബി ബാങ്കിൽ നിന്ന് എറണാകുളത്ത് നിന്ന് എടുത്തിരുന്നു.
ഈ സ്ഥലം വെച്ചിട്ട്, മൂന്ന് സെന്റ് സ്ഥലം വെച്ചിട്ട്
ഈ മൂന്ന് സെൻറ്റ് സ്ഥലം വെച്ചിട്ട് എടുത്തിരുന്നു. അത് ആ പൈസയും ഞാൻ ചിലവാക്കിയ പൈസയും കൂടെ ചേർത്ത് ഏകദേശം ഒരു മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ മുടക്കിയാണ് വീട് പണി തീർത്തത്.
വീട് പണിത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ. അതായത് അവർക്ക് വീടിന് വേണ്ടി നാല് ലക്ഷം രൂപ ഈ ലൈഫിൽ നിന്ന് കിട്ടുന്നു. പിന്നെ എട്ട് ലക്ഷം രൂപേൻ്റെ ലോൺ അവരെടുക്കുന്നു. എട്ട് നാലും പന്ത്രണ്ട് ലക്ഷം രൂപ അവർ ചിലവാക്കി. ബാക്കിയുള്ള ഈ പൈസ മൊത്തം താങ്കളാണ് ചിലവാക്കിയത്, മുപ്പത്തഞ്ച് ലക്ഷം
എട്ടും നാലും പന്ത്രണ്ട് അവർ ചിലവാക്കിയില്ല. അവർ ഈ ലോൺ എടുത്ത ഇൻഷുറൻസ് കഴിച്ചിട്ട് കിട്ടിയ ബാങ്കിൽ നിന്ന് കിട്ടിയ ഏകദേശം ഒരു ഏഴര ലക്ഷം രൂപ മാത്രമാണ് അവർ വീട് പണിക്ക് വേണ്ടി ചിലവാക്കിയത്. ഈ ലൈഫിൻ്റെ പദ്ധതിയിൽ നിന്ന് കിട്ടിയ പൈസ മുഴുവനായിട്ട് അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് അവർ ഉപയോഗിക്കുകയായിരുന്നു. വീടിന് വേണ്ടി അവർ ഉപയോഗിച്ചില്ല ഉപയോഗിച്ചില്ല.
ഉപയോഗിച്ചില്ല. അപ്പോൾ ഏകദേശം ഒരു ആറര ലക്ഷം രൂപ ഈ വീടിന് വേണ്ടി ചിലവാക്കി. ബാക്കി പൈസ താങ്കളാണ് ഈ മുപ്പത്തഞ്ച് ലക്ഷം രൂപ.
ആ ഏഴര ഏഴര രൂപയോളം ലോൺ ലോൺ കിട്ടിയ പൈസ വീടിന് വേണ്ടി ഉപയോഗിച്ചു. ബാക്കി പൈസ മുപ്പത്തഞ്ച് ലക്ഷത്തിൽ നിന്ന് ബാക്കി ഏഴര കുറച്ചിട്ടുള്ള പൈസ മുഴുവൻ ഞാനാണ് ചിലവാക്കിയത്. എന്നെ കൊണ്ട് ചിലവാക്കിപ്പിക്കുകയായിരുന്നു. തിരിച്ച് പിന്നീടാണേലും
ഈ നിങ്ങൾ ഈ ചെലവാക്കി എന്ന് പറയുന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ?
എല്ലാം എന്താ പറയുക, അക്കൗണ്ട് ത്രൂ കൊടുക്കുകയും എല്ലാത്തിൻ്റെയും ബില്ലുകളും റെസീറ്റുകളും അക്കൗണ്ട് ത്രൂ ആണ്. അപ്പോൾ ആര്യ അവിടെ ചിലവാക്കിയതാണെങ്കിലും എൻ്റെ അക്കൗണ്ട് ത്രൂ ആണ് എല്ലാം. ഡെബിറ്റ് കാർഡ് വഴി സ്വൈപ്പ് ചെയ്യുകയും എൻ്റെ ഡെബിറ്റ് കാർഡ് ബാംഗ്ലൂർ ഉപയോഗിച്ച് അതിലൂടെ ഡെബിറ്റും സ്വൈപ്പ് ചെയ്യുകയും ചെയ്തിരുന്ന ട്രാൻസാക്ഷൻ തന്നെ നല്ല എമൗണ്ട് ഉണ്ട്.
നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് അവർ ഉപയോഗിക്കായിരുന്നു?
ഒരു മാസം ചുരുങ്ങിയത് ഒരു പതിനായിരം രൂപ വീടിൻ്റെ വാടക അവിടെ ഉണ്ടായിരുന്നു. എക്സ്പെൻസ് ഒരു പതിനായിരം പതിനയ്യായിരം രൂപയോളം വരും. ഒരു മുപ്പതിനായിരം രൂപ ആര്യ എല്ലാ മാസവും അവിടെ ബാംഗ്ലൂർ താമസിച്ചിരുന്ന സമയത്ത് ചിലവുള്ളതാണ്.
എത്ര വർഷം?
ഏകദേശം ഒരു രണ്ടര വർഷത്തോളം ബാംഗ്ലൂർ.
ആ സമയത്ത് കോവിഡ് വന്നു.
അതന്നെ, കോവിഡ് വന്നത് ഇങ്ങോട്ട് തിരിച്ചു വന്നതിന് ശേഷം തിരിച്ചു വന്ന സമയത്ത് കോഴ്സ് തീർന്ന ഏകദേശം സമയത്താണ്.
അതായത് മാസം ഒരു പത്ത് മുപ്പതിനായിരം രൂപ വെച്ചിട്ട് ഒരു രണ്ടര വർഷത്തോളം താങ്കളുടെ നിന്ന് ചെലവ്, അതെല്ലാം താങ്കളുടെ ഡെബിറ്റ് കാർഡിൽ നിന്നാണ് വിഡ്രോ ചെയ്തത് arya.
രണ്ടര വർഷം ബാംഗ്ലൂർ മാത്രം ചിലവ് വരുമായിരുന്നു. അതെ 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 അതെ.
അതിനുശേഷം നാട്ടിൽ വന്നു. നാട്ടിൽ വീടെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ലൈഫിൽ നിന്ന് അവർക്ക് ആദ്യം ഗഡു പാസ്സായി, നാൽപ്പതിനായിരം രൂപ പാസ്സായി.
ലൈഫ്
പക്ഷേ ആ ഗഡു ലാപ്സായി പോകുന്നുള്ള ഘട്ടത്തിലും താങ്കൾ സഹായിച്ചു, വീടിൻ്റെ ബേസ് പണിയാൻ വേണ്ടിയിട്ട് തറ കെട്ടാൻ
അതെ, ബേസ് പണിയാനും അതിലൂടെ ലോൺ എടുത്ത് മുഴുവൻ വീട് പൂർത്തീകരിച്ച് കൊടുത്തു കൊടുത്തു.
കൊടുത്തു. അപ്പോൾ ഈ ഇവർക്കുണ്ടായിരുന്ന ഈ മൂന്ന് സെൻറ്റ് സ്ഥലത്തിൻ്റെ വെച്ചിട്ട് തന്നെയാണോ ഈ ലോൺ എടുത്തത്?
മൂന്ന് സെൻറ്റ് സ്ഥലം മാത്രമാണ് ബാങ്കിൽ വെച്ചിരിക്കുന്നത്. അത് കൂടാതെ അവർക്കൊരു രണ്ട് സെൻറ്റ് കൂടെ അവരുടെ ഒരു സഹോദരി വീട് പണി ഇത് ചെയ്യാൻ വേണ്ടി അതും കൂടെ ചേർത്തിട്ടാണ്, ആ സ്ഥലത്തും കൂടെ ചേർത്താണ് വീട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ടോട്ടൽ അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് വീടിരിക്കുന്നത്.
അപ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലം, ഈ അഞ്ച് സെൻറ്റ് സ്ഥലമാണോ ലോണിലുള്ളത്?
അഞ്ച് ലോണിലുള്ളത് മൂന്ന് സെൻറ്റ് മാത്രമേ ഉള്ളൂ. അഞ്ച് സെൻറ്റ് വെച്ചിട്ടാണ്, അഞ്ച് സെൻറ്റിലാണ് മൊത്തം വീടിരിക്കുന്നത്. ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം വരുന്ന വീട്. ഇന്നത്തെ ഒരു കോസ്റ്റ്, രണ്ട് വർഷം മുമ്പുള്ളൊരു കോസ്റ്റ് വെച്ചിട്ട് കണക്ക് കൂട്ടി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. വളരെ ലക്ഷറി ആയിട്ടാണ് പണിതിരിക്കുന്നത് എല്ലാ കാര്യങ്ങളും ഒക്കെ.
അപ്പോൾ ഈ വീട് വെച്ച തുകയും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അതിനുശേഷം താങ്കൾ ആ വീട്ടിലെ ഈ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ വിവാഹം, ഇത് പെണ്ണ് കാണൽ, അങ്ങനെ ഒരു ചടങ്ങിന് പോയി എന്ന് താങ്കളുടെ പരാതി പറയുന്നുണ്ടല്ലോ.
അതെ അതെ ഉണ്ട്.
അപ്പോൾ ആ പരാ നിങ്ങൾ ആരൊക്കെയാണ് പോയത്? എന്തായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ഒരു സീൻ? എന്തായിരുന്നു?
സി എന്ന് പറഞ്ഞാൽ അവരുടെ അച്ഛനും അമ്മയും,
ഏത് മാസം പോയെന്ന് ഓർമ്മയുണ്ടോ?
അത് കോവിഡിന് ശേഷമാണ്. കോവിഡ് കഴിഞ്ഞ ടൈമിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടക്കത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടക്കത്തിൽ തന്നെ പോയി. ഞാനും അച്ഛനും അമ്മയും എൻ്റെ ഒരു സുഹൃത്ത് ജസ്റ്റിനും പിന്നെ സഹോദരിയും ഭർത്താവും കൂടെ ആണ് പോയത്. ഞങ്ങൾ ചേർന്ന് അവിടെ പോയി ഉറപ്പിച്ചു, കല്യാണം ഉറപ്പിച്ചു. അത്
അവരുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്? അവരുടെ ബന്ധുക്കളുണ്ടായിരുന്നോ അല്ലെങ്കിൽ അവരെ അച്ഛനും അമ്മയും മാത്രമേ?
അവരുടെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും ഉണ്ട്. പിന്നെ അവരുടെ ഏതോ രണ്ട് സുഹൃത്തുക്കളുണ്ട്. എനിക്കത് അവരുടെ ഏതോ റിലേഷനിലുള്ള ഏതോ സുഹൃത്തുക്കൾ രണ്ടുപേരുണ്ടായിരുന്നു.
അപ്പോൾ അന്ന് എന്താണ് ഉറപ്പിച്ചത്? എന്താണ് എപ്പം കല്യാണം നടത്താൻ
അത് വേറൊന്നുമല്ല, വീട് പണി കഴിഞ്ഞാൽ ഉടനെ വീട് പണി ഹൗസ് വാമിങ് കഴിഞ്ഞാൽ ഉടനെ തന്നെ കല്യാണം നടത്താം എന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്.
അതിന് ആയിരിക്കും സമ്മതമായിരുന്നു,
അവർക്ക് സമ്മതം, എല്ലാവർക്കും സമ്മതമായിരുന്നു,
എല്ലാവർക്കും സമ്മതമായിരുന്നു, അച്ഛനും അമ്മയ്ക്കും ഒക്കെ.
എല്ലാവർക്കും സമ്മതമായിരുന്നു.
നിങ്ങളുടെ പ്രണയബന്ധമായിരുന്നെങ്കിലും അത് പിന്നീട്
പ്രണയബന്ധമായിരുന്നെങ്കിലും വിവാഹം ഉറപ്പിച്ചു, ഒരു ഫാമിലിയായിട്ട് ഉറപ്പിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുമായിരുന്നു.
വാക്ക് തന്നു. സാധാരണ ഈ വിവാഹം നിശ്ചയിക്കുന്ന സമയത്ത് നമ്മൾ കുറിപ്പൊക്കെ തയ്യാറാക്കില്ല, അങ്ങനെ നിങ്ങൾ കുറിപ്പ് തയ്യാറാക്കുക എന്തൊക്കെയും ചെയ്തിരുന്നു?
ആ ജോൾസിനെ വന്നിട്ട് ജോൾസൺ വന്ന് സമയവും കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ഉണ്ടായിരുന്നു.
ആ ഹാ എപ്പോഴത്തേക്ക് സമയം തീരുമാനിച്ചു?
അത് ഇത് കഴിഞ്ഞിട്ട് ജസ്റ്റ് സമയം നോക്കിയെന്നേ ഉള്ളൂ, ഒന്നും ഫിക്സ് ചെയ്തില്ല. അത് വീട് പണി
ആ അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് അവസാനം വിവാഹം നടത്താൻ പറ്റുന്ന രണ്ട് മൂന്ന് സമയം നോക്കി നോക്കി അപ്പം ഡേറ്റ് തീരുമാനിച്ചില്ല, ആ സമയത്ത് തീരുമാനിക്കാമെന്ന്.
സമയങ്ങൾ നോക്കി അങ്ങനെ അങ്ങനെ ഇത് ഡേറ്റ് ആ സമയത്ത് തീരുമാനിക്കുക, അല്ലെങ്കിൽ എൻഗേജ്മെൻ്റ് ആയിട്ട് നടത്തുന്ന ജസ്റ്റ് വീട്ടുകാർ തമ്മിൽ കണ്ട് കാര്യങ്ങൾ തീരുമാനിച്ച് ചെയ്യുക, ഇന്ന ഡേറ്റിൽ ചെയ്യുക എന്നുള്ള കാര്യത്തിൽ ഉറപ്പിക്കുകയായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഈ നിങ്ങൾ വിവാഹബന്ധം അവിടെ തീരുമാനിച്ചു, അന്ന് വീട്ടിൽ നിന്ന് പോന്നു. അതിനുശേഷം നിങ്ങൾ തമ്മിലൊരു പിരിയുന്ന അവസ്ഥയിലേക്ക് എന്താണ് വരാൻ, നിങ്ങളുടെ തമ്മിൽ എന്തെങ്കിലും വാക്പോരോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടോ, ഈഗോ ക്ലാഷോ എന്തെങ്കിലും ഉണ്ടായോ?
പിരിയുന്ന ഇല്ല, അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇവർ നല്ല ഡി നല്ല പ്രണയത്തിലും നല്ല സൗഹൃദം നല്ല ബന്ധത്തിലായിരുന്നു.
നല്ല പ്രണയത്തിൽ തന്നെയായിരുന്നു, നല്ല സൗഹൃദത്തിൽ തന്നെ.
അതിനുശേഷം ഇവർ സത്യത്തിൽ നമ്മളെ എന്താ പറയുക, ഇവർക്ക് പൈസയുടെ ഒരു ആവശ്യങ്ങൾക്ക് ഇവരുടെ ആവശ്യങ്ങൾ വീട് പണി തീർന്നതിന് ശേഷം, പൂർണ്ണമായി തീർന്നതിന് ശേഷം ഇവർക്ക് വേറെ രീതിയിലുള്ള ബന്ധങ്ങളും കൂട്ടുകെട്ടുകളും സൗഹൃദങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സ്റ്റേജിൽ അവർ
എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഈ കോവിഡിൻ്റെ സമയത്താണെന്ന് തോന്നുന്നു ആര്യ ഈ റീൽസിലൊക്കെ താരമായി മാറുന്നത്, ഒരിടയ്ക്ക് ഈ ടിക്ടോക്കിലും അതിനുശേഷം ഇൻസ്റ്റയിലൊക്കെ താരമായി മാറുന്നത്.
അതെ അതെ ആ ഈ റീൽസിലൊക്കെ താരമായി നിൽക്കുന്നൊരു ടിക്ടോക്കിലൊക്കെ ഉള്ള സമയത്ത് ആ കോവിഡിൻ്റെ കഴിയുന്നൊരു പോയിന്റിലാണ് നമ്മുടെ എൻഗേജ്മെൻറ്റ് ഉറപ്പിക്കുന്നത് സത്യത്തിൽ.
ഈ
പക്ഷേ അതിനുശേഷവും ഈ എന്താ പറയുക, ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഓരോ സി കൊളാബും അങ്ങനെയുള്ള ഒരു ചെറുതായിട്ട് ഇൻകം വന്നു തുടങ്ങിയൊരു സമയത്ത് പതിയെ അവരുടെ ഫാമിലിയുടെയും അവരുടെയൊക്കെ സ്വഭാവങ്ങൾ ഏകദേശം മാറി മാറി പൈ അവർക്ക് വേറെ ഏതോ ഫ്യൂച്ചർ കിട്ടുന്നതാണ് ഇങ്ങനൊരു കല്യാണത്തിൽ നിൽക്കണ്ട എന്നുള്ളൊരു രീതിയിലേക്ക്.
കൊളാബ്, അതായത് അച്ഛനമ്മയും വിചാരിച്ചു മകളും വിചാരിച്ചു ഈ ഇത്രയും ഒരു ചെറിയൊരു ബന്ധത്തിൽ നിൽക്കേണ്ട വ്യക്തിയല്ല, കുറച്ചും കൂടെ സെലിബ്രിറ്റി ആയിട്ട് നിൽക്കേണ്ട വ്യക്തിയാണ്, അപ്പോൾ ഈ ഒരു ചെക്കൻ വേണ്ട എന്ന തരത്തിലേക്ക് അവർ ചിന്തിച്ചു എന്നാണ് താങ്കൾ പറയുന്നത്.
അതെ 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 ആ ഏകദേശം അവരങ്ങനെ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്നാലും അവർ സാമ്പത്തികമായിട്ട് നമ്മളെ പ്ലാൻ ചെയ്ത് വഞ്ചിക്കുകയായിരുന്നു സത്യത്തിൽ.
അപ്പോൾ ഈ ഇങ്ങനെ രണ്ടുപേർക്കും ഈ പ്രണയബന്ധത്തിലുണ്ടായിരുന്ന ഒരു ഘട്ടത്തിൽ ഈ എങ്ങനെ പൊടുന്നനെ ഒരു ദിവസം എന്നെ വേണ്ട അല്ലെങ്കിൽ നിങ്ങളെ വിവാഹം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് പിന്മാറുകയായിരുന്നോ, അല്ലെങ്കിൽ എന്തായിരുന്നു ആ ഒരു ആ ഒരു സിറ്റുവേഷൻ എന്തായിരുന്നു?
സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവരായിട്ട് നമ്മൾ നമ്മൾ ഇട്ടിട്ട് പോകുന്നൊരു സ്ഥിതിയിലേക്ക് അവർ കൊണ്ടുവരികയാണ് ചെയ്തത്. അതായത് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾ നേടാൻ വേണ്ടി മാത്രം നമ്മളെ കോണ്ടാക്ട് ചെയ്യല്ല, സാമ്പത്തികം അവരുടെ വീട് പണി ആവശ്യങ്ങൾ മാത്രം ഇവർ ഇങ്ങോട്ട് വരികയും നമ്മുടെ എന്താ പറയുക ബാക്കി കാര്യങ്ങളൊക്കെ അവർക്ക് അവർക്ക് പൈസ ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ തീരുമാനം അവർ സ്വന്തം എടുക്കുന്നു, പൈസ ഇല്ലാത്ത തീരുമാനങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യും ചെയ്യുന്ന രീതിയിൽ എനിക്ക് മനസ്സിലായി പൈസയുടെ ആവശ്യങ്ങൾ മാത്രമാണ് അവർക്കുള്ളത്.
ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ്.
അപ്പം നമ്മളായിട്ട് തന്നെ സ്റ്റോപ്പ് ചെയ്ത് പോരുകയാണ് ചെയ്തത്.
അല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് അവസാന ഘട്ടത്തിലേക്ക് താങ്കളുടെ കയ്യിലുള്ള ഫണ്ട് കുറയുന്ന കണ്ടിട്ടാണോ ഈ പെൺകുട്ടി പിന്മാറാൻ തീരുമാനിച്ചത്?
അതെ, ഏകദേശം അത് തന്നെയാണ്.
അതായത് ഇനി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പുള്ളീൻ്റെ അടുത്ത് പൈസ ഇല്ല, അതുകൊണ്ട് ഒരു ബെറ്റർ ഫ്യൂച്ചർ ലൈഫ് എന്ന രീതിയിലായിരുന്നു.
അങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തമ്മിൽ ആ ഒരു ബന്ധം വേർപെട്ട രീതിയിലേക്ക് എത്തി, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പും കാര്യങ്ങളും ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ വിളിക്കാതിരിക്കുക, അല്ലെങ്കിൽ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ എന്തെങ്കിലും വഴക്ക് കൂടുക, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു
അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇവർ നമ്മളെ സാമ്പത്തികം ഒരു സ്പോൺസറുടെ ഒരു രീതിയിലാണ് നമ്മളെ കാണുന്നതെന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ നമ്മൾ നമ്മളായിട്ട് പിന്മാറിയതാണ്. പക്ഷെ അവർ വീട് പണിയുടെ പൈസയും കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ച് തരാമെന്നുള്ള ഒരു വാക്കിലാണ് അവർ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നത്.
തരാമെന്ന് പറഞ്ഞു.
അതൊന്നും തരാതെയാണ് പിന്മാറിയത്.
ഈ താങ്കളുടെ പരാതി പറയുന്നുണ്ടല്ലോ, ഈ വീട് പണിക്ക് മറ്റൊരു ലോണ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ ആ ലോണിൻ്റെ എമൗണ്ട് എനിക്ക് തിരിച്ചു തരുമെന്ന പ്രതീക്ഷയിലാണ് നിങ്ങൾ പണം ചെലവാക്കിയത്.
അതെ.
അപ്പം ആ ലോണ് പിന്നീട് കിട്ടിയോ അവർക്ക്?
പിന്നീട് അവർ പിന്നീട് അതായത് അവർക്ക് ഡി സി ബി എന്നുള്ള ബാങ്കിൽ ഇവരുടെ മൂന്ന് സെന്റിന്റെ ആധാരം വെച്ചിട്ട് ലോൺ എടുത്തിട്ടുണ്ടല്ലോ, എട്ട് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ട്.
അതെന്തായിരുന്നു? പിൻ എട്ട് ലക്ഷത്തിന്.
ഈ എട്ട് ലക്ഷം രൂപ ഒരു വർഷം കഴിയാതെ ആ ബാങ്കിൽ നിന്ന് പുതുക്കി വയ്ക്കാൻ പറ്റത്തില്ല. ആധാരം എടുത്ത് മാറ്റി വെച്ചാൽ അറ്റാച്ച് ചെയ്തിട്ട് വേറൊരു ബാങ്കിൽ പുതിയ ലോൺ വെക്കണമെങ്കിൽ ഒരു വർഷം കഴിയാതെ മാറ്റാൻ പറ്റത്തില്ല.
അതായത് രണ്ട് രണ്ട് സെന്റും കൂടെ അറ്റാച്ച് ചെയ്തതിൻ്റെ പുതിയ ലോണ് എടുക്കണമെങ്കിൽ ഒരു വർഷം കഴിയാൻ പറ്റില്ല,
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പൈസ റോൾ ചെയ്ത് പണി ചിലവാക്കിക്കൊള്ളാം, അടുത്ത ലോൺ എടുക്കുമ്പോൾ ഒരുമിച്ച് തരാമെന്നുള്ള രീതിയിൽ ചെയ്യിപ്പിച്ചത്,
ചിലവാക്കിക്കോളാൻ പറയും. ആ അടുത്ത ലോൺ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ചിലവാക്കിയ തുക തരാം എന്ന്.
തരാമെന്നുള്ള ഇതിലാണ് ചെയ്യിപ്പിച്ചത്. പക്ഷേ അവർ ഞാൻ പിന്നീട് ലോൺ എടുക്കുന്നതിനെ കുറിച്ച് അവർ ലോൺ എടുക്കാൻ തയ്യാറില്ല. ലോൺ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അടയ്ക്കാനുള്ള നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർക്ക് ലോൺ എടുക്കാൻ പോലും അവർ തയ്യാറായില്ല. ലോൺ റെഡിയാക്കിയിട്ടാണെങ്കിലും ആ പൈസ എടുത്ത് തന്നൂടെ എന്ന് ഞാൻ പലതവണ സംസാരിച്ചിട്ട് അവർ ലോൺ എടുത്ത് തരാൻ പോലും, അതായത് തരാൻ ഉദ്ദേശമില്ലാത്ത രീതിയിലാണ് അവർ കാര്യങ്ങൾ കൊണ്ടുപോയത്.
അപ്പം അങ്ങനെ വന്ന ഘട്ടത്തിൽ ഈ ആര്യ ഒരു നാല് ലക്ഷം രൂപ താങ്കൾക്ക് തിരിച്ചു തന്നതായിട്ട് പരാതിയിൽ പറയുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ് തന്നത്?
അതെൻ്റെ അക്കൗണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് അവസാനം തന്നെ ഞാൻ പിരിയുന്ന സമയത്തിന് മുന്നേയായിട്ട് എൻ്റെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് തരുമായിരുന്നു നാല് ലക്ഷം രൂപ.
അവസാനം നാല് ലക്ഷം രൂപ. അപ്പോൾ ആ സമയം വരെ താങ്കൾ എത്ര ലക്ഷം രൂപ ചിലവാക്കി?
ഏകദേശം ഒരു മുപ്പത്തഞ്ച് ലക്ഷത്തിന് മേലെ നമ്മൾ ചിലവാക്കിയിട്ടുണ്ട് പൈസ മൊത്തം.
ഈ മുപ്പത്തഞ്ച് ലക്ഷത്തിനും രേഖയുണ്ടോ?
മുപ്പത്തഞ്ച് ലക്ഷത്തിനും എൻ്റെ അക്കൗണ്ട് ട്രാൻസാക്ഷനും എന്താ പറയുക, ഡയറക്റ്റ് ക്യാഷായിട്ട് അവർക്ക് കൊടുത്തില്ല, സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കൊടുത്തത്, മെറ്റീരിയൽസ് എടുത്തത് എല്ലാം കൂടെ ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം തന്നെ നമുക്ക് ചിലവ് കാണിക്കാൻ പറ്റും.
കാണിക്കാൻ പറ്റുമോ? അങ്ങനെ നാല് ലക്ഷം രൂപ താങ്കൾക്ക് തിരിച്ചു തന്നു.
തന്നു.
തന്നതിന് ശേഷം ബാക്കി പൈസ തരുന്നതിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു?
ബാക്കി പൈസ തരാമെന്ന് പറഞ്ഞു. പക്ഷേ വാക്കാൽ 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 പറയുകയാണ് ചെയ്തത് വാക്കാൽ പറയുകയാണ് ചെയ്തത്.
എങ്ങനെ പറഞ്ഞു? വാക്കാൽ പറയുകയോ ചെയ്തോ അല്ലെങ്കിൽ
അതായത് ഇവർ പത്ത് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് അയക്കാമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അക്കൗണ്ട് നമ്പർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അക്കൗണ്ട് നമ്പർ പത്ത് ലക്ഷം രൂപ അയക്കാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ ഞാൻ അക്കൗണ്ട് നമ്പർ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നാല് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് വിളിച്ചു പറഞ്ഞു, ഇപ്പോൾ ഇതേ ഉള്ളൂ, ബാക്കി ഒരു മാസം രണ്ട് മാസത്തിനുള്ളിൽ തരാമെന്ന് പറഞ്ഞു.
ഇപ്പം താങ്കളെ നാല് ലക്ഷം രൂപ ഇട്ട് തരാം, താങ്കൾ ഇനി എൻ്റെ പുറകെ വരരുത്, ഇനി എനിക്ക് വിവാഹമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, അങ്ങനത്തെ ഒരു നിലപാടായിരുന്നു.
ആ അത് തന്നെ ആയിരുന്നു എന്ന് തന്നെ പറയാം. അതായത് നാല് ലക്ഷം രൂപ ഇപ്പോൾ ഇട്ട് തരാം, പൈസ ഇട്ട് തരാം. വിവാഹം ബന്ധം നമ്മൾ ഞാനായിട്ട് തന്നെ അത് പോവാതെ അവരുമായിട്ട് കോണ്ടാക്ട് ഇല്ലാത്ത രീതിയിൽ വന്നു. പക്ഷെ നാല് ലക്ഷം അവർക്ക് ഞാൻ എനിക്ക് ഞാൻ പൈസ മുടക്കിയിരിക്കുന്നതുകൊണ്ടും ഇത്രയും പ്രശ്നങ്ങൾ സഹായങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതുകൊണ്ടും ഞാനൊരു ബാധ്യതയായിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടി അവർ ആ നാല് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ ഇട്ട് തരാമെന്ന് പറഞ്ഞ് എന്നോട് സംസാരിച്ച് കാര്യങ്ങൾ തീരുമാനമാക്കിയിട്ട് പോയിട്ട് എന്നെ കോംപ്രമൈസ് ആക്കി സോൾവ് ആക്കി നിർത്തി. അതിനുശേഷം നാല് ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു തന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പകുതിയോട് താങ്കൾ പരാതി കൊടുക്കുന്നു.
ആ അതല്ല, അതിനുശേഷം രണ്ട് മാസത്തിനുള്ളിൽ തരാമെന്നാണല്ലോ പറഞ്ഞത്. ഈ രണ്ട് മാസത്തിനുള്ളിൽ തരാമെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് മാസത്തിനുള്ളിൽ കോണ്ടാക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു പത്ത് ദിവസം വീണ്ടും പറഞ്ഞ അവധി, അങ്ങനെ പതിനഞ്ച് ദിവസം പല പല അവധികൾ പറഞ്ഞു. അതിനുശേഷം ഞാൻ അങ്ങോട്ട് വിളിക്കാൻ വിളിക്കുന്നത് അവർക്കൊരു പ്രശ്നമെന്നുള്ള രീതിയിൽ അവർ ഇനി വിളിച്ചു കഴിഞ്ഞാൽ എനിക്കെതിരെ കേസ് കൊടുക്കും, കള്ളക്കേസിൽ കൊടുക്കും എന്നുള്ള രീതിയിലുള്ള ഭീഷണി ആര്യയിൽ നിന്നും ആര്യയുടെ അച്ഛനിൽ നിന്നൊക്കെ ഉണ്ടായി. അതുകൊണ്ട് എനിക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാനൊരു ഓപ്ഷൻ ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ ഞാൻ എൻ്റെ ഒരു അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചപ്പോൾ അഡ്വക്കേറ്റ് പറഞ്ഞു, ഒരു പെൺകുട്ടിയല്ലേ, അപ്പോൾ നമ്മൾക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പോലീസ് സ്റ്റേഷൻ കേസ് കൊടുക്കണമെങ്കിൽ നമുക്കൊരു നോട്ടീസ് അയക്കാമെന്ന് പറഞ്ഞ് ആ ഒരു വക്കീൽ നോട്ടീസ് അയച്ചു. ഇത്രയും എമൗണ്ട് നമുക്ക് തിരിച്ച് കിട്ടണം കാര്യങ്ങളെന്ന് പറഞ്ഞ് കാണിച്ച് ഞാനൊരു വേറെ ഒന്നുമില്ല, ബാക്കി ചിലവുകൾ ഞാൻ ഇരുപത് ലക്ഷം രൂപ ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ എന്ന് പറഞ്ഞാണ് പരാതിയിൽ നോട്ടീസ് അയച്ചത്. കൃത്യമായിട്ട് എമൗണ്ട് ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ എന്ന് പറഞ്ഞാണ് കൊടുത്തത്. അപ്പോൾ അവർ എന്നെ അറിയാൻ പാടില്ല, ഞാനുമായിട്ട് ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വക്കീൽ നോട്ടീസ് അയച്ചു. തിരിച്ച് റിപ്ലൈ ചെയ്തു റിപ്ലൈ ചെയ്തു.
റിപ്ലൈ ചെയ്തു.
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി ആറാം തീയതി ഞാൻ പൂച്ചാക്കൽ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ആര്യക്കെതിരെ പരാതി കൊടുത്തു. പക്ഷേ അതിനകത്ത് പ്രത്യേകിച്ച് അവളെ വിളിപ്പിച്ചിട്ട് ഒന്നും നടപടി ഒന്നും ഉണ്ടായില്ല. അതിനുശേഷം പിന്നെ ഇരുപത്തി ഒമ്പതാം തീയതി ഇരുപത്തൊമ്പതാം തീയതി എൻ്റെ അമ്മയുടെ പേരിലുള്ള സ്കൂട്ടർ ആര്യ ഉപയോഗിക്കുകയായിരുന്നു. ടി വി എസ് എൻടോർക്കിൻ്റെ സ്കൂട്ടർ ആര്യ ഉപയോഗിക്കുന്നത് എന്തെങ്കിലും എനിക്കെതിരെ വേറെ കേസ് കൊടുക്കാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവർ ദുരുപയോഗം ചെയ്യുമെന്ന് വിചാരിച്ച് അത് തിരിച്ചു കിട്ടാനുള്ള കേസ് കൊടുത്തു. രണ്ടിനും ഒരു നടപടിയും ഉണ്ടായില്ല. അതിനുശേഷം ഈ രണ്ട് പരാതിയും കാണിച്ചുകൊണ്ട് ആലപ്പുഴ എസ് പിക്ക് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു പരാതി കൊടുത്തു. ആ പരാതിയെ തുടർന്ന് പതിനഞ്ചാം തീയതി ഏകദേശം പതിനഞ്ച് ഒന്നിന് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പൂച്ചാക്കൽ സ്റ്റേഷനിൽ വിളിച്ചിട്ട് എൻ്റെ സ്കൂട്ടർ എനിക്ക് തിരിച്ചു തന്നു നൽകി. പിന്നെയും പൈസയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായില്ല. അതിനുശേഷം ഞാൻ കോടതി മുഖാന്തരം അവരെ എനിക്ക് കോണ്ടാക്ട് ചെയ്യാനും പറ്റുന്നില്ല, സ്റ്റേഷനിൽ കോണ്ടാക്ട് ചെയ്താൽ അവരും ഒരു മറുപടി തരുന്നില്ല. ആ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴത്തേക്കും പതിനഞ്ച് മൂന്നില് പതിനഞ്ച് മൂന്നില് ഏകദേശം മാർച്ച് പതിനഞ്ചാം തീയതിയോടെ എന്നെ പൂച്ചാക്കൽ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് അവിടുന്ന് ഒരു രണ്ട് ലക്ഷം രൂപയുടെ ട്രാൻസ്ഫർ ചെയ്തു തന്നു.
മാർച്ച് പതിനഞ്ചിന്
രണ്ട് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ആര്യ സ്റ്റേഷനിൽ വെച്ച് തന്നെ ട്രാൻസ്ഫർ ചെയ്തു തന്നു. സി ഐയുടെ മുമ്പിൽ വെച്ച് തന്നെ ട്രാൻസ്ഫർ ചെയ്ത് എൻ്റെ അക്കൗണ്ടിൽ തരികയും ഒരു മാർച്ച് അല്ല മെയ് മാസം മെയ് അല്ല മാർച്ച് ഏപ്രിൽ പതിനേഴാം തീയതി ഡേറ്റ് ഇട്ട് ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ചെക്കും തന്നു.
ചെക്കുന്നു.
എന്നാൽ ആ ചെക്ക് ബൗൺസ് ആയിപ്പോയി. പിന്നീട് കോണ്ടാക്ട് ചെയ്തിട്ട് ആര്യ പോലീസ് സ്റ്റേഷനിൽ കോണ്ടാക്ട് ചെയ്തിട്ട്
അല്ല, ഈ മാർച്ച് ഇല്ലേ, ഇങ്ങനെ നിങ്ങൾക്ക് പൈസ തരുന്ന സമയത്ത് ഇതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും എഗ്രിമെന്റ് എന്തെങ്കിലും ഉണ്ടാക്കിയോ?
ഒന്നും ഒന്നും ചെയ്തില്ല, ഒരു എഗ്രിമെന്റും ഉണ്ടാക്കിയില്ല, സ്റ്റേഷനിലൊന്നും സൈൻ ചെയ്തില്ല അല്ലായിരുന്നു.
ഒരു മധ്യസ്ഥത എന്ന രീതിയിലല്ലായിരുന്നു
അതായത് ആ പൈസ ആദ്യം കിട്ടുന്ന പൈസ ആദ്യമേ വാങ്ങിക്കുക എന്നാണ് അവിടുന്ന് സ്റ്റേഷനിൽ എന്ന് പറഞ്ഞത്.
സ്റ്റേഷൻ എന്ന് പറഞ്ഞത്.
അപ്പോൾ ഞാൻ വാങ്ങിയ രണ്ട് ലക്ഷം രൂപയും മൂന്ന് ലക്ഷം രൂപയുടെ ചെക്കും കൈപ്പറ്റിയതായിട്ട് ഒപ്പിട്ട് കൊടുത്തു ഒപ്പിട്ട് കൊടുത്തു.
പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുത്തു. അല്ലാതെ ഇതോടുകൂടി ആരുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നു, എനിക്കിനി പരാതിയില്ല, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഒപ്പിട്ടോ?
ഒന്നും അങ്ങനെ ഒന്നും പറഞ്ഞ് അങ്ങനെ ഒരു രേഖയും ഉണ്ടാക്കിയിട്ടില്ല ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട്
അതിനുശേഷം പിന്നെ ഇവരെ കോണ്ടാക്ട് ചെയ്യാനും മാർഗ്ഗമില്ല. പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ അവരും കൈയൊഴിയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ കോടതി മുഖാന്തരം പിന്നെയും വെയിറ്റ് ചെയ്തു.
സി എം ബി
കുറച്ച് കാലം കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റേ
ഏപ്രിൽ പതിനേഴിന് ചെക്കിൻ്റെ ഡേറ്റ് ആയിരുന്നു. ഏപ്രിൽ പതിനേഴിന് അത് ബൗൺസ് ആവുന്നു.
അതെ പിന്നെ Complaint കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാലില്.
അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ എപ്പോഴാണ് C M B file?
പിന്നെ
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഇടയിൽ ഈ അഞ്ചാറ് മാസം താങ്കൾ ബന്ധപ്പെട്ടില്ല, അവരെ ബന്ധപ്പെടാൻ പറ്റിയില്ല.
അവരെ ബന്ധം എനിക്ക് ഞാൻ അവിടെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവരെന്നെ വേറെ കേസിൽ കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ കേസ് ഉണ്ടാക്കും എന്നുള്ള ഇതുകൊണ്ട് എന്നോട് അഡ്വക്കേറ്റും പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അവരെ വിളിക്കരുത്, നിനക്ക് വേറെ പ്രശ്നം വരുമെന്ന് പോലീസ് സ്റ്റേഷനിൽ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അതായത് എനിക്ക് എതിരെ എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ അവർ ഞാൻ ഭീഷണിപ്പെടുത്തിയെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് കേസ് എനിക്കെതിരെ തിരിക്കാനുള്ള സാധ്യതകളുണ്ട്, ഞാൻ കോൺടാക്ട് ചെയ്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ കോൺടാക്ട് ചെയ്താൽ മതിയെന്ന് പോലീസ് സ്റ്റേഷനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നീട് നിങ്ങൾ എപ്പോഴാണ് ഈ പരാതി കൊടുക്കുന്നത്? എപ്പോഴാണ്?
കോടതിയിൽ, അതായത് ചേർത്തലയിലായിരുന്നു സംഭവം നടന്നുകൊണ്ട് ഞാൻ കോടതി മുഖാന്തരം പോകാൻ വേണ്ടിയിട്ട് ചേർത്തല സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഇരുപത്തിരണ്ട് മാർച്ചിൽ ഞാൻ ചേർത്തല സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയും അതിനെ തുടർന്ന് എസ് പി ഓഫീസിലും കൊടുത്തിട്ട് ഒരു കോടതി മുഖാന്തരം പോകണമെന്ന് ഓർഡർ വാങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മാർച്ച് ഇരുപത്തേഴാം തീയതി C M B order file ചെയ്തു. അവിടുന്ന് എഫ് ഐ ആർ ഇടാനുള്ള ഉത്തരവ് കിട്ടി. മാർച്ച് ഇരുപത്തെട്ടിനായിരുന്നു ആര്യയുടെ കല്യാണം, വേറെ ആളുമായിട്ടുള്ള വിവാഹം.
വേറെ ആളെ കല്യാണം കഴിച്ചു.
ഏപ്രിൽ രണ്ടാം തീയതി എഫ് ഐ ആർ ഇടുകയും ചെയ്തു.
ഉം, ഉം.
അതിനുശേഷം എൻ്റെ മൊഴിയെടുക്കാനും കാര്യങ്ങളൊക്കെ വിളിച്ച് മൊഴിയെടുക്കുകയും കാര്യങ്ങളും, എന്നാൽ അതിന് വേറെ നടപടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഏപ്രിൽ രണ്ടാം തീയതി എഫ് I R ഇട്ടു. ആ എഫ് I ആറിൻ്റെ അകത്ത് പറയുന്നത് ചീറ്റിംഗ് അടക്കമുള്ള ഗുരുതര വകുപ്പുകൾ ചെയ്തു എന്നാണ് പറയുന്നത്. അതിൻ്റെ അകത്തൊരു പ്രഥമ വിവരം പറയുന്നത്, എഫ് I ആറിൻ്റെ ഒരു ഉള്ളടക്കം പറയുന്നത്, ആവലാതിക്കാരനും കുടുംബത്തെയും സാമ്പത്തിക ലാഭത്തിനു വേണ്ടി എതിർകക്ഷിയും ടി ആരുടെ കുടുംബവും വ്യക്തമായ ആസൂത്രണം ചെയ്ത് വിവാഹ വാഗ്ദാനം നൽകി ആവലാതിക്കാരനിൽ നിന്നും പലപ്പോഴായി ഇരുപത് ലക്ഷം രൂപ അനധികൃതമായി കൈക്കലാക്കിയിട്ടുള്ളതും ആവലാതിക്കാരൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ആദായങ്ങൾ കൈപ്പറ്റുകയും ചെയ്തതിനു ശേഷം ആയത് തിരികെ കൊടുക്കാതെ വിവാഹത്തിൽ നിന്ന് പിന്മാറി ആവലാ ആവലാതിക്കാരനോട് ചതി ചെയ്തിട്ടുള്ളതാണ്.
അതെ
ഇതാണ് എഫ് I R എന്ന് പറയുന്നത്.
അതെ അതെ പൂർണ്ണമായിട്ടും
ഇത് തന്നെയാണ് സംഭവിച്ചത്. ഈ മറ്റു വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് താങ്കളോട് പറഞ്ഞിരുന്നു?
ഇല്ല. അവർ പതിയെ എന്നെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞ ശേഷം പതിയെ ഒഴിവാക്കി. അവർ മറ്റുള്ള ഞാനായിട്ട് തന്നെ ഇട്ടു പോകുന്ന രീതിയിലേക്ക് അവർ തന്നെ സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് അതിനുശേഷം പതിയെ
അതായത് താങ്കളെ ഒരു സൈക്കോളജിക്കൽ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് താങ്കളുടെ അടുത്തുനിന്ന് മാക്സിമം പണം അവർ ഊറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ അതെ, അത് തന്നെയാണ് സത്യം.
ഇപ്പം ഈ പരാതിയുടെ ഭാഗമായിട്ട് താങ്കളെ ഈ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ച ഘട്ടത്തിൽ എന്താണ് പറഞ്ഞത്? എന്തായാലും ഇതിനുള്ളിൽ തന്നെ ഈ ആര്യയെ വിളിപ്പിച്ചിട്ടുണ്ടാവും. പോലീസുകാർ എന്താണ് പറയുന്നത്?
അതെ, ആര്യ ഇത് പൂർണ്ണമായിട്ടും നിഷേധിക്കുകയാണെന്നാണ് പറഞ്ഞത്. അവരൊരു പുതിയ വിവാഹം കഴിച്ചിരിക്കുന്നതുകൊണ്ട് അവർക്ക് നിഷേധിക്കാനേ പറ്റുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പൂർണ്ണമായും സത്യമാണെന്നുള്ള കാര്യം അവർക്ക് നൂറ് ശതമാനം ബോധ്യമുള്ള കാര്യമാണ്. പക്ഷെ അവർക്ക് ഒരിക്കലും അത് അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല. അതാണ് നിലവിലെ സാഹചര്യം.
ഈ ആര്യക്ക് നിലവിലിപ്പം ഈ താങ്കൾ ഈ ക്ലെയിം ചെയ്യുന്ന ഈ ഇരുപത് ലക്ഷം രൂപ അത് തിരിച്ചു തരാൻ പറ്റുന്ന ഒരു കഴിവുണ്ടോ ഇപ്പം?
തിരിച്ചു തരാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. പക്ഷെ അത് മനഃപൂർവ്വം തരരുത്, ഒരാളെ പറ്റിച്ച് പോകാം, അവനങ്ങനെ പൊയ്ക്കോളും, ഒഴിവാക്കി വിടാം, സ്വാധീനം ചെലുത്തി ഒഴിവാക്കി വിടാം എന്നുള്ളൊരു ധാരണയിലാണ് അവരിപ്പോഴുള്ളത്.
ഓക്കെ. നിങ്ങൾ സ്വാഭാവികമായിട്ടും ഈ പ്രണയബന്ധത്തിലൊക്കെ ആവുന്ന ഘട്ടത്തിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയായിരുന്നു? ഒരു ഭാര്യ ഭർത്താക്കന്മാരെ പോലെയുള്ള ഒരു ബന്ധം?
അതെ, പൂർണ്ണമായിട്ടും ഒരു കുടുംബം ജീവിക്കുന്ന പോലെയുള്ളൊരു സാഹചര്യത്തിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഈ നിങ്ങൾ തമ്മിലുള്ള ഫോട്ടോസോ കാര്യങ്ങളോ വീഡിയോസ് ഉണ്ടായിരുന്നു?
ഫോട്ടോസ്, വീഡിയോസ് എല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ ഫോൺ ഇതായതുകൊണ്ട് ഇപ്പോൾ അത് പബ്ലിക്കിൽ പുറത്തുവിടുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാനത് വിടാത്തതാണ്.
Okay okay. എന്താണ് ഇനിയിപ്പോൾ അടുത്ത ഒരു സ്റ്റെപ്പ് എന്താണ് താങ്കളുടെ?
കോടതി മുഖാന്തരം നീതി കിട്ടുമെന്നുള്ളൊരു പൂർണ്ണമായ ബോധ്യത്തിലിരിക്കുകയാണ്. ഇപ്പോൾ സ്റ്റേഷനിൽ നിന്നും കോടതിയിലേക്ക് അവർ ഇത് സബ്മിറ്റ് ചെയ്തിട്ടില്ല.
എഫ് I R ഇട്ടിട്ട് എഫ് I R submit ചെയ്തു.
എഫ് ഐ ആർ സബ്മിറ്റ് ചെയ്തു, പക്ഷേ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടില്ല പോലീസ്. പക്ഷേ പോലീസുകാരും പൂർണ്ണമായിട്ടും സഹകരിക്കുന്ന, എൻ്റെ ഭാഗത്ത് ന്യായമെന്ന് പോലീസുകാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് മാക്സിമം അവർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്.
പക്ഷെ ഇതിനകത്ത് എനിക്കൊരു പ്രധാനമായിട്ട് പ്രശ്നമായിട്ട് തോന്നിയെന്ന് വെച്ചാൽ ഈ ഇതിനെല്ലാം ഡാറ്റ ഉണ്ടോ എന്നുള്ളതാണ് ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം.
ഡേറ്റ എന്ന് വെച്ചാൽ
താങ്കൾ ഈ പണം കൊടുത്തതിനും എല്ലാം ഡാറ്റ കൃത്യമായിട്ടുണ്ടോ എന്നുള്ളത് കോടതി പരിശോധിക്കും.
ഡേറ്റ,
നോർമലി ഒരു സി എം ബി ഇടുന്ന സമയത്ത് കോടതി അങ്ങനെ പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെങ്കിൽ മാത്രമേ സി എം ബി ഇടുള്ളൂ.
അതെ,
അപ്പം ഈ ഡാറ്റകളെല്ലാം ഉണ്ട് താങ്കളുടെ കയ്യിൽ.
ഡേറ്റകളെല്ലാം ഉണ്ട്. അതായത് ഞാൻ ഓരോ സാധനങ്ങളും, മൊബൈല്, കോസ്മെറ്റിക് ഐറ്റംസ് എല്ലാം വാങ്ങിച്ചു കൊടുത്തതിൻ്റെ ബില്ല്, ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ ബില്ലുകൾ, എൻ്റെ അക്കൗണ്ട് ത്രൂ ബാംഗ്ലൂരിൽ നിന്ന് ഇവരെ എ ടി എം വഴി വിഡ്രോ ചെയ്യുന്ന ട്രാൻസാക്ഷൻ, ഞാൻ അവർക്ക് ഗൂഗിൾ പേ വഴി അയച്ചു കൊടുക്കുന്ന ട്രാൻസാക്ഷൻ, എല്ലാത്തിനും അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളും ബില്ലുകളും കാര്യങ്ങളും എല്ലാത്തിനും എവിഡൻസ് ഉള്ളതാണ്.
ഈ താങ്കൾ ഈ പണമൊക്കെ എവിടെ നിന്ന് എടുത്തത്?
ഞാനെടുത്ത ലോൺ എടുത്ത പൈസ വെച്ചിട്ട് റോൾ ഈ വീട് പണിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന പൈസ പൂർണ്ണമായിട്ടും റോൾ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇവർ പൈസ തരാണ്ട് വന്നപ്പോൾ ഞാൻ വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് വരികയാണ് ചെയ്തത്. റോൾ ഞാൻ ലോൺ എടുത്ത പൈസ റോൾ ചെയ്ത് ചെയ്താണ് ഇത് ചെയ്തത്. ബാക്കിയുള്ള ഇതൊക്കെ നമ്മുടെ വരുമാനത്തിൽ നിന്നും കാര്യങ്ങളൊക്കെ.
താങ്കൾ അത്രയും റിച്ച് ആയിട്ടുള്ളൊരു ഫാമിലിയാണോ?
റിച്ച് ആയിട്ടുള്ളതല്ല, അതൊരു റോൾ ചെയ്ത് എന്താ പറയുക, തിരിച്ചു തരുമെന്നുള്ളൊരു ഇതിൽ ചെയ്തു.
അല്ല, ഇത്രയും പൈസ റോൾ ചെയ്യാൻ പറ്റുമോ ഇങ്ങനെ ഈ ലക്ഷങ്ങളൊക്കെ?
ആ ലക്ഷങ്ങളെന്ന് വെച്ചാൽ നമ്മൾ വരുമാനം ഉണ്ടായിരുന്നൊരു ഒരു സമയത്ത് ചെയ്തതാണ്. പക്ഷെ അത് പിന്നീട് ഈ ഒരു ബാധ്യത, ഈ പൈ ഉദ്ദേശിച്ച സമയത്ത് പൈസ കിട്ടാതെ വന്നപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും വലിയൊരു ബാധ്യതയിലേക്ക് വന്നിട്ടുള്ളത്.
ബാധ്യതകൾ ഇത്രയും കൂടിയ സമയത്ത് താങ്കളോട് താങ്കളുടെ പരിചയക്കാരെല്ലാം ചോദിച്ചിട്ടുണ്ടാവില്ലേ എന്തുറപ്പിൻ്റെ മുകളിലാണ് ഈ പൈസ കൊടുത്തതെന്ന്?
പിന്നെ തീർച്ചയായിട്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, വിവാഹം ഉറപ്പിച്ച് അല്ലെങ്കിൽ നമ്മൾ വീട്ടുകാർ ചേർന്ന് ഉറപ്പിച്ച് കഴിയുമ്പോൾ പിന്നെ അതിനകത്തൊരു അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ.
അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു താങ്കൾ.
ആ അത്ര നമ്മളൊരു ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഒരു പെട്ടെന്നൊരു പ്രേമത്തിൽ പോയി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വീട് വെച്ച് കൊടുക്കുക അങ്ങനത്തെ ചിലവുകൾ ചെയ്തതല്ല. ഒരു
അതായത് രണ്ടായിരത്തി പതിനേഴ് മുതൽ പയ്യെ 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 വന്ന് വന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നായത്തരം ഒരു നാല് വർഷത്തെ പ്രണയം അത് ഒരു വലിയ പ്രണയമായി മാറുന്നു.
ആ അതെ അതെ അതെ
താങ്കൾക്ക് അത്രയ്ക്കും വിശ്വാസമാണ്. അതിനെ തുടർന്ന് ഇത്രയും വലിയൊരു അടുത്ത മാസമോ അല്ലെങ്കിൽ ഈ വർഷമോ വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു വീട് വെച്ച് കൊടുക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്ത് താങ്കൾ ചെയ്തു.
ആ അതെ അതെ
അവർക്ക് ലോണ് കിട്ടിക്കഴിഞ്ഞാൽ ആ പണം തിരിച്ചു തരാം എന്നുള്ള ഒരു വാക്കാലുള്ള ഉറപ്പ്, ആ ഉറപ്പ് താങ്കൾ വിശ്വസിച്ചു.
അതെ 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 വിശ്വസിച്ചു.
ഇപ്പൊ ഈ മഴവിൽ മനോരമയിലൊക്കെ സീരിയലിലൊക്കെ അവരെ നിറഞ്ഞ് നായികയായിട്ടൊക്കെ നിൽക്കുകയാണല്ലോ, ഇതൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
തോന്നുന്നതെന്ന് വെച്ചാൽ അവർ നമ്മളെ ഒരു പൂർണ്ണമായിട്ടും ചതിച്ച് ഇനി ഇവൻ പുറകെ വരില്ല, അല്ലെങ്കിൽ പുറകെ വരില്ല എന്ന് ഉദ്ദേശിച്ചത് പൈസ കൊടുക്കണ്ട, അവൻ ആ വഴിക്ക് പൊയ്ക്കോളും എന്ന് അവരുടെ സ്വാധീനത്തിൽ നമ്മളെ ഒഴിവാക്കി വിടാമെന്നുള്ളൊരു ധാ പൂർണ്ണമായ ധാരണയിലാണ് അവരുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തരാതിരിക്കാനാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. തരാനാണെങ്കിൽ അവർക്ക് പണ്ടേ ഇത് തരാമായിരുന്നു.
എന്തുകൊണ്ടാണ് ഇതിപ്പോൾ ഇത്ര വൈകിപ്പോയത് ഈ മാധ്യമങ്ങളോട് സംസാരിക്കാൻ?
വൈകിപ്പോയെന്ന് പറഞ്ഞാൽ ഞാൻ ഇവർ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഇത് അറിയിക്കാതെ ആരും അറിയാതെ രഹസ്യമായിട്ട് ഈ ഒരു കാര്യം തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ആദ്യമേ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോലും ഭയങ്കര ഡിലേ ആയിട്ടാണ് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത് തന്നെ. സ്റ്റേഷൻ കംപ്ലൈൻ്റ് ആണെങ്കിലും എല്ലാത്തിനും ടൈം കൊടുത്തു, അവർക്ക് മാക്സിമം സമയം കൊടുത്തിരുന്നു. പക്ഷെ അവർ നമ്മളെ പൂർണ്ണമായിട്ടും പറ്റിക്കുക എന്ന് നമുക്ക് ഇപ്പോൾ ബോധ്യമായി. അപ്പോൾ ഇനി എനിക്ക് വേറെ ഓപ്ഷൻസ് ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങൾ നിങ്ങൾ ചോദിച്ചപ്പോൾ പറയാൻ സാധിക്കുന്നത്.
ഓക്കെ, എന്തായാലും രഞ്ജിത്ത് കൃഷ്ണനാണ് നമ്മളോട് ഇത്ര നേരം സംസാരിച്ചത്. arya anil ലക്ഷക്കണക്കിന് രൂപ വിവാഹ വാഗ്ദാനം നൽകി ഒരു പ്രണയബന്ധം, ഒരു ഫേക്കായിട്ടുള്ള പ്രണയബന്ധത്തിൻ്റെ മുകളിൽ അവരിൽ നിന്ന് പറ്റിച്ചു, ഇവരിൽ നിന്ന് ചതിച്ചു എന്നാണ് പറയുന്നത്. ചേർത്തല പോലീസ് എന്തായാലും ഏപ്രിൽ രണ്ടാം തീയതി ഇത് സംബന്ധിച്ചുള്ള എഫ് ഐ ആർ ഇടുകയും തുടർന്ന് കോടതിക്ക് ഇത് സബ്മിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും പോലീസ് ഇതിൻ്റെ അന്വേഷണ ഘട്ടത്തിലാണ്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ രഞ്ജിത്ത് കൃഷ്ണൻ നമ്മളോട് സംസാരിക്കുന്നത്. Kochi യിൽ നിന്നും വൃന്ദ സുധീഷിനോടൊപ്പം അർജുൻ ശിവനച്ച്.